Banglore ഇന്നലെ RCBൻ്റെ വിക്ടറി പരേഡിനിടെ നടന്ന അപകടം എല്ലാവരും ശ്രദ്ധിച്ചു കാണും. 11 പേരോളം ഇപ്പം മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ദാരുണമായിട്ടുള്ളൊരു സംഭവമായിപ്പോയി. അപ്പം Banglore ഇന് IPL കിരീടം കിട്ടി. Banglore ടീമിനെ എങ്ങനെ കുറ്റം പറയാം, അതിലുപരി കൊഹ്‌ലിനെ എങ്ങനെ കുറ്റം പറയാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ഹേറ്റേഴ്സുണ്ട്. ചിലപ്പം ഈ വീഡിയോ കാണുന്നവരാരും കൊഹ്‌ലി ഹേറ്റേഴ്സ് ആയിരിക്കില്ല. അല്ലെങ്കിലും കൊഹ്‌ലിയോട് ഇഷ്ടമില്ലെങ്കിൽ പോലും IPL കിരീടം കിട്ടിയില്ലോ അത് നന്നായി എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. പക്ഷെ വളരെ കുറച്ച് പേരുണ്ട് കൊഹ്‌ലിനെ എങ്ങനെ കുറ്റം പറയാം, അല്ലെങ്കിൽ Banglore ടീമിനെതിരെ എന്ത് പറയാൻ കിട്ടും എന്ന് വിചാരിച്ച് നടന്നവരുടെ മുന്നിലേക്കാണ് ഇന്നലെ ഈ സംഭവം വന്ന് വീണത്. അപ്പം ഇതിനകത്ത് Banglore ടീമിനെ നേരത്തെ പറഞ്ഞതുപോലെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. അതിലുപരി കൊഹ്‌ലി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. കൊഹ്‌ലി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നലെ വിചാരിച്ചിരുന്നെങ്കിൽ അവിടെ അപകടം നടക്കാതിരിക്കുമോ? അല്ലെങ്കിൽ കൊഹ്‌ലി എന്ന് പറയുന്ന ഒരു വ്യക്തി വിചാരിച്ചിട്ടാണോ ഇന്നലെ അവിടെ victoryparade നടന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. അത് 99.9% അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടും അവരുടെ അനാസ്ഥ കൊണ്ടും വന്ന് ഭവിച്ചൊരു സാധനമാണത്. പിന്നെ അതിനകത്ത് ചിലപ്പോൾ 0.1% എങ്ങാനും RCB മാനേജ്മെൻറ്റിൻ്റെ ഒരു പോരായ്മ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ RCB management പറയുവാണ് ഞങ്ങൾക്ക് Banglore ഇങ്ങനൊരു victoryparade നടത്തണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അനുമതി കൊടുക്കാതെ ഒരിക്കലും അവർക്കത് നടത്താൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് അനുമതി കൊടുത്തു. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം നടന്നത്. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കുറച്ചും കൂടി സമയം നീട്ടി ചോദിക്കാം. കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പം അതിനെടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും എടുക്കാൻ അവിടുത്തെ ഗവൺമെൻറ്റിന് സമയം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് വൈകുന്നേരം IPL കിരീടം കിട്ടി, നാളെ ഉച്ചയ്ക്ക് ശേഷം Banglore പരിപാടി. ഇത്രയും വലിയൊരു പരിപാടി ഇത്ര മണിക്കൂറുകളുടെ ഉള്ളിൽ എങ്ങനെ കണ്ടക്ട് ചെയ്യാനാണ്, പ്രത്യേകിച്ച് Banglore എന്ന് പറയുന്ന വലിയൊരു മെട്രോ സിറ്റിയിൽ. അപ്പം അവിടുത്തെ ഗവൺമെൻറ്റിനാണ് അവിടുത്തെ സാഹചര്യം അറിയൂ, അവിടുത്തെ പോലീസുകാർക്കാണ് അവിടുത്തെ സാഹചര്യം അറിയൂ. അപ്പോൾ വാർത്തയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത് പോലീസുകാർ പറഞ്ഞിരുന്നു പോലും ഇത്ര സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അനുമതി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും സർക്കാരിൻ്റെ ഒരു നിർബന്ധപ്രകാരമാണ് അവിടെ പരിപാടി നടത്തിയത് എന്ന് ചില ന്യൂസ് ചാനലുകളിൽ കണ്ടു. സത്യമാണോ എന്ന് അറിയത്തില്ല. പക്ഷേ അതൊന്നും സത്യമല്ലെങ്കിൽ പോലും പുറമേ നിന്ന് നോക്കുമ്പം അവിടുത്തെ ഗവൺമെൻറ്റിനുണ്ടായിരിക്കുന്നൊരു വീഴ്ച, അത് വലിയൊരു വീഴ്ചയാണ്. അവിടുത്തെ ഉപമുഖ്യമന്ത്രി വരെ ഇതിന് മാപ്പ് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. IPL chairman പറഞ്ഞു ഇത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു പരിപാടി നടത്തുന്നത് ഞങ്ങളെ ആരും അറിയിച്ചിട്ടില്ല എന്നവിടുത്തെ IPL chairman പറയുന്നു. പിന്നീടുണ്ടായൊരു വിഷയം എന്ന് പറഞ്ഞാൽ പുറത്ത് ഇത്രത്തോളം പ്രശ്നം നടക്കുമ്പോഴും ഉള്ളിൽ ആഘോഷത്തിനൊരു കുറവുണ്ടായിരുന്നില്ല, ഉള്ളിലുള്ള ആഘോഷങ്ങളൊക്കെ അതേപടി നടന്നു എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. അതും പ്ലെയേഴ്സിൻ്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിക്കുന്ന കുറച്ച് പേര്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല പ്ലെയേഴ്സ് ഇത്തരം പുറത്ത് നടന്ന, കാരണം അവർ സ്റ്റേഡിയത്തിൽ എത്തുന്നതിന് മുമ്പാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അവർ സ്റ്റേഡിയത്തിലേക്ക് എത്തുമ്പോഴത്തേന് ഒരുപാട് പേര് ആശുപത്രിയിൽ കൊണ്ടുപോയി, മരിച്ചവരെയൊക്കെ അവിടെ നിന്ന് മാറ്റി. പിന്നീട് ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ആഘോഷം നടക്കുമ്പം പുറത്ത് ഇത്രത്തോളം പ്രശ്നം നടക്കുന്നു എന്ന് പ്ലെയേഴ്സ് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. ചിലപ്പം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവിടുത്തെ ഗവൺമെൻറ്റാണ് ആ പരിപാടി നിർത്തിവെപ്പിക്കേണ്ടത്, അല്ലാതെ അല്ലെങ്കിൽ RCB management വേണമായിരുന്നു പരിപാടി നിർത്തിവെപ്പിക്കാൻ. അല്ലാതെ Viratkohli എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ തലയിലേക്ക് ഇത് കൊണ്ടിട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ രജത് പടിദാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ തലയിലേക്ക് ഇത് കൊണ്ടിട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്ന പ്ലെയേഴ്സിൻ്റെ തലയിൽ, അവിടുത്തെ സംഘാടകരോ RCB മാനേജ്മെൻറ്റോ അല്ല പറയുന്നത്, അവിടുത്തെ പ്ലെയേഴ്സിൻ്റെ തലയിലേക്ക് ഇത് കൊണ്ട് ഇട്ടത് കൊണ്ടോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുക. അവിടുത്തെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ പോലീസുകാരും അവിടുത്തെ മറ്റുദ്യോഗസ്ഥരും അവിടുത്തെ ഗവൺമെൻറ്റും വിചാരിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം അവിടെ ഒഴിവാക്കാമായിരുന്നു. ഇനി ഇത്രയും വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായി. അവർ വിചാരിച്ചിരുന്നെങ്കിൽ അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കുറയ്ക്കാമായിരുന്നു, അല്ലെങ്കിൽ ആഘോഷം നടത്താതിരിക്കാമായിരുന്നു. കാരണം വിധാൻ സൗധ തൊട്ട് ചിന്നസ്വാമി സ്റ്റേഡിയം വരെ പരേഡായിട്ട് വന്നു. പരേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ്സിൽ ഇവർ പ്ലെയേഴ്സ് എല്ലാവരും കൂടി വന്നു. അതിൻ്റെ ഉള്ളിൽ ഇനിയും അപകടമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു അപകടം ഉണ്ടായിരുന്നെങ്കിലോ ഇനി, കാരണം അത്രയും അപകടം ഉണ്ടായി, പോലീസ് ലാത്തി വീശുന്നു, വീണ്ടും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് അവിടെ വെച്ച് ആ പരിപാടി ക്യാൻസൽ ചെയ്ത് വിടാമായിരുന്നു. പക്ഷേ ക്യാൻസൽ ചെയ്ത് വിടുമ്പോഴും മറ്റൊരു പ്രശ്നമുണ്ട്. ഇതിന് ടിക്കറ്റ് എടുത്താണോ പാസ് എടുത്താണോ ഉള്ളിൽ കയറി ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് മറ്റൊരു ക്രമസമാധാന ലംഘനത്തിനിടയാകും എന്നുള്ളൊരു ചിന്തയുണ്ടാകാം. പക്ഷേ പ്രോഗ്രാം അവർക്ക് വെട്ടിച്ചുരുക്കാമായിരുന്നു. വെട്ടിച്ചുരുക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം സമയം തന്നെ അതിൻ്റെ ഉള്ളിൽ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ ഒരു ഇതനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 99.9% അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയും അവിടുത്തെ പോലീസുകാരുടെയും ഒരനാസ്ഥയാണ്. അതിനകത്ത് RCB മാനേജ്മെൻറ്റിന് പങ്കുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ RCB players അതിനകത്ത് എന്ത് ചെയ്യാനാണ് എന്നൊന്ന് ചിന്തിക്കുക. ഇനി RCB management Virat കൊഹ്‌ലിയൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നടക്കാൻ പാടില്ലാത്ത സംഭവമായിരുന്നു എന്ന് പറഞ്ഞാൽ അനുശോചനം പോലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മരിച്ച 11 പേർക്കും ഇപ്പം അപകടനില തരണം ചെയ്യാത്ത 16ഓളം പേരുണ്ട്, 6ഓളം പേരെങ്ങാണ്ടുണ്ട്. പിന്നെ അപകടം പറ്റിയ ആൾക്കാർക്ക് ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാര തുക അവിടുത്തെ ഗവൺമെൻറ് എത്തിച്ചു കൊടുക്കണം. കാരണം ഗവൺമെൻറ് അങ്ങനെ ഒരു പരിപാടി നടത്തിയില്ലെങ്കിൽ അവരാരും അവിടെ എത്തിച്ചേരില്ല. ഗവൺമെൻറ് അങ്ങനെ ഒരു പരിപാടി നടത്തി അതുകൂടാതെ ഫ്രീ പാസ് ഉണ്ടാകും എന്നുള്ള മറ്റൊരു വർത്തമാനം ഇങ്ങനെ പരന്നതുകൊണ്ടാണ് അത്രയും ആൾക്കാർ അവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റായിരുന്നു.
അപ്പോൾ ഗവൺമെൻറ്റിന് പറ്റില്ല എങ്കിൽ ഗവൺമെൻറ് ആ പരിപാടി നടത്താൻ നിൽക്കരുതായിരുന്നു. അപ്പോൾ ആ പരിപാടി നടത്തി RCB കപ്പടിച്ചതിൻ്റെ ക്രെഡിറ്റ് മൊത്തം അവിടുത്തെ ഗവൺമെൻറ് എടുക്കാൻ നോക്കിയതിൻ്റെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ കണ്ടത്. അതിപ്പോൾ അവർക്ക് ഇരട്ടി തിരിച്ചടിയായി മാറി. അപ്പം അവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന പാർട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ എന്താ പറയുക, ഇതൊക്കെ എന്ത് ജുഡീഷ്യൽ അന്വേഷണത്തിനായിട്ടിപ്പം അതൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കോഹ്ലി ഹേറ്റേഴ്സും RCB ഹേറ്റേഴ്സുമാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക, ഇത് കോഹ്ലിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ RCBനെ കുറ്റം പറയാനോ പറ്റിയൊരു സമയമല്ല. Because ഇത് അവരുടെ ആരുടെയും കൈ നിൽക്കുന്നൊരു കാര്യമല്ല. അവിടുത്തെ സർക്കാരിൻ്റെ ഒരു അനാസ്ഥയാണ് ഇതിൻ്റെ പുറകിലുണ്ടായ ഏറ്റവും വലിയൊരു സംഭവം. അത് നമ്മൾ മനസ്സിരുത്തി ചിന്തിച്ചൊന്ന് കിട്ടാവുന്ന കാര്യമുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഉള്ളിൽ ആഘോഷ പരിപാടി നടത്തി കോഹ്ലി അതിനകത്ത് പങ്കെടുത്തു എന്ന് പറയുന്നതിലും നേരത്തെ പറഞ്ഞതുപോലെ ഇവരിതൊന്നും അറിഞ്ഞുകൂടണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴായിരിക്കും പുറത്ത് ഇത്രത്തോളം പ്രശ്നം നടക്കുന്നു, അല്ലെങ്കിൽ നടന്നു, ഇത്രത്തോളം ആളുകൾ മരിച്ചു എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പം അതിൻ്റെ ചുമതലയും എന്താ പറയുക, അത് അല്ലെങ്കിൽ ആ പരിപാടി നിർത്തി വെപ്പിക്കേണ്ട ചുമതലയും അവിടുത്തെ ഗവൺമെൻറ്റിനും അവിടുത്തെ സംഘാടകർക്കുമായിരുന്നു. അവരും അതിന് മുൻകൈ എടുത്തില്ല. അപ്പം എന്താ പറയുക, എന്തെങ്കിലും കുറ്റം പറയാൻ നോക്കിയിരുന്നവരുടെ എന്തൊരു കുറ്റം കിട്ടിയ പോലെ, വലിയൊരു സംഭവം കിട്ടിയ പോലെയൊക്കെയായി ഇത് മാറിയിട്ടുണ്ട്.